ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിലെ സുഖപ്രസവമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്ത. തൃശ്ശൂരിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് യാത്ര ചെയ്ത മലപ്പുറം തിരുനാവായ സ്വദേശിനി മൺറോ വീട്ടിൽ ലിജീഷിൻ്റെ ഭാര്യ സെറീനയാണ് ബസ്സിൽ വെച്ച് പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. തൃശ്ശൂർ അമല ആശുപത്രിക്ക് സമീപമുള്ള പേരാമംഗലം പോലീസ് സ്റ്റേഷനു മുന്നിലാണ് ബസ്സിനകത്തു വെച്ച് തനിക്ക് പ്രസവവേദന ആരംഭിച്ചുവെന്ന് കണ്ടക്ടർ അജയനോട് സെറീന പറയുന്നത്. അജയൻ ബസ് നിർത്തുകയും ആംബുലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴേക്കും കുട്ടി പുറത്തേക്ക് വരുന്നു എന്നുള്ള അറിയിപ്പ് ലഭിക്കുകയും മറ്റൊന്നും ചിന്തിക്കാതെ ഡ്രൈവർ ഷിജിത്തിനോട് ആശുപത്രിയിലേക്ക് തിരിച്ചുവിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. ബസ് തിരികെ എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയും ബസ്സിനകത്ത് വെച്ച് തന്നെ ഡോക്ടർമാർ പ്രസവ പ്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്തു. ജീവനക്കാരെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar വിളിച്ച് അഭിനന്ദിക്കുകയും അവർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നതിന് ഉത്തരവിടുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തി തൃശ്ശൂർ ATO ഉബൈദും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് മന്ത്രിയുടെ സമ്മാനങ്ങൾ അമ്മയ്ക്കും കുഞ്ഞിനും കൈമാറി. ബസ്സിനകത്തുണ്ടായ വിവരങ്ങളെക്കുറിച്ച് കണ്ടക്ടർ അജയൻ ചില്ലറക്കാര്യത്തോട് വിവരിക്കുന്നത് ഒന്ന് കേൾക്കുക.
തൃശ്ശൂരിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്കുള്ള സർവീസിനിടയിലാണ് യുവതി പ്രസവിച്ചത്. അത് തൃശ്ശൂരിൽ നിന്ന് പിന്നെ കയറുമ്പോൾ തന്നെ അവർക്ക് ചെറിയ അവശത, അതായത് വയറൊക്കെ എന്താണ് നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു പൂർണ്ണ ഗർഭിണിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ബസ്സിൽ ഒരാൾ കയറി കഴിഞ്ഞാൽ ഉടനെ ഡ്രൈവർ വണ്ടി എടുക്കും. അപ്പോൾ അങ്ങനെ ഗർഭിണിയാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ ബെല്ല് ഇങ്ങനെ കയ്യിൽ എന്താണ് അഥവാ സിംഗിൾ ബെല്ലടിക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ടാണ്. പക്ഷേ അവർ ഇരുന്നതിന് ശേഷമാണ് വണ്ടി എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അവർ കോഴിക്കോട്ടേക്കല്ല കുറ്റിപ്പുറത്താണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. കാരണം ഒരു മണിക്കൂറിനുള്ളിൽ അവർ ഇറങ്ങിപ്പോകുന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അമല ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ഉടനെയാണ്, അതായത് കടന്നു പോകുന്നതിൻ്റെ ഇടക്കാണ് ഭർത്താവിനെ വിളിക്കണം, എനിക്ക് പെയിൻ വരുന്നുണ്ടെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ എന്ത് ചെയ്തു, ഞാൻ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിക്കാൻ നോക്കി. പക്ഷേ എന്താണ് പെട്ടെന്ന് അവിടെ നിന്ന് കിട്ടിയില്ല. അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്ക് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഒരാൾ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കുട്ടി വരുന്നുണ്ട്, കുട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ യാത്രക്കാരെല്ലാം സഹായിച്ചു. നമ്മൾ അവിടെ നിന്ന് തന്നെ വണ്ടി റിവേഴ്സ് എടുത്ത് തിരിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് കയറ്റുകയാണ് ഉണ്ടായത്. പിന്നെ നമുക്ക് അവിടുത്തെ സെക്യൂരിറ്റിയും അവരൊക്കെ സപ്പോർട്ട് തന്നു. അവിടെ പോയി പറയേണ്ട ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. നേരെ അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സും നേഴ്സും ഇവരൊക്കെ വന്നിട്ട് നമ്മളെ സഹായിച്ചു. അവർ അപ്പോഴേ കുട്ടി എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഫുൾ ഡെലിവറി കഴിഞ്ഞ് പിന്നെ കുട്ടിയെ പുറത്ത് നേഴ്സ് എടുത്ത് കൊണ്ടുവന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞു. അതേപോലെ അവിടുത്തെ PRNൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് കൺസെൻറ്റ് വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
ഈ വീഡിയോ പരമാവധി പേർക്ക് അയച്ചു നൽകുക. ഈ പങ്കുവയ്ക്കലിലൂടെ കണ്ടക്ടർ അജയനും ഡ്രൈവർ ഷിജിത്തിനുമുള്ള ജനങ്ങളുടെ അംഗീകാരം അരക്കിട്ട് ഉറപ്പിക്കപ്പെടട്ടെ.